കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
മലപ്പുറം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീർ മഞ്ചേരി മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. വിദ്യാർത്ഥികളെ അടക്കം നേരിൽ കണ്ട് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു.
രാവിലെ മുനിസിപ്പൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നീട് കിഴക്കേ തലയിൽ പാചക യൂണിയൻ സംഘടിപ്പിച്ച റിലീഫ് വിതരണ ചടങ്ങിൽ പങ്കെടുത്തു. മഞ്ചേരി യൂണിറ്റി കോളേജിലെത്തി വിദ്യാർത്ഥിനികളുമായി സംവദിച്ചു. തുടർന്ന് മഞ്ചേരി ജില്ലാ കോടതി സമുച്ചയത്തിലെത്തി അഭിഭാഷകരെയും മറ്റ് വോട്ടർമാരെയും കണ്ടു. അർബൻ ബാങ്ക് ജീവനക്കാരുടെ പരിപാടിയിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു. തൃക്കലങ്ങോട് പഞ്ചായത്ത് യുഡിഎഫ് നേതൃസംഗമത്തിലും സ്ഥാനാർത്ഥിയെത്തി. കാരക്കുന്ന് ജാമിയ ഇസ്ലാമിയ കോളേജിലും സന്ദർശനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം പാണ്ടിക്കാട്, കീഴാറ്റൂർ എന്നിവിടങ്ങളിലും നേതൃസംഗമത്തിൽ സംസാരിച്ചു. മണ്ഡലം UDF chairman Paramban Rasheed, convener PH. Shameem, ഭാരവാഹികളായ കണ്ണിയൻ അബൂബക്കർ, ഹുസൈൻ വല്ലാഞ്ചിറ, കെ.കെ.ബി. മുഹമ്മദ് അലി, ഹനീഫ മേച്ചേരി എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.